നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ മീറ്റ് ചെയ്യുന്നത്? എന്താ പേരെന്താ?
ലാൽ.
ലാൽ.
ക്രിസ്റ്റോ.
ക്രിസ്റ്റോ.
ഷനൂബ്.
ഷനൂപ്. ഓക്കെ, എവിടെ സ്ഥലം? എവിടെ?
നമ്മുടെ തൃശ്ശൂര്.
തൃശ്ശൂർ തന്നെയാണ്. ഓക്കെ ബ്രോ, ലുഡോ ഒക്കെ കളിക്കാറില്ലേ? ലുഡോ കളിക്കാറുണ്ടല്ലേ? ലുഡോ ഡൈസ് എന്ന് പറയും. ലുഡോ ഡൈസിൽ എത്ര നമ്പറുകൾ ഉണ്ടെന്ന് അറിയും?
ആറാന്ന്.
ആറ് നമ്പേഴ്സ് ഉണ്ടല്ലേ? ഓക്കെ, ആറ് നമ്പേഴ്സ് ഉണ്ട്, കറക്റ്റ് ആണ്. 6, 5, 4 and 3, 2, 1.
2, 1.
ഇതിൽ ഇഷ്ടമുള്ള ഒരു നമ്പർ ബ്രോക്ക് ഇവിടെ വെക്കാം. ഇങ്ങനെ 6 ആണെങ്കിൽ 6 ഇങ്ങനെ വെക്കാം. വെച്ചതിന് ശേഷം ഫ്രണ്ട്സിനൊന്ന് കാണിച്ചു കൊടുക്കും. അതിനുശേഷം അടച്ചു പിടിക്കുക. അടച്ചു പിടിച്ചതിന് ശേഷം ഏറ്റവും അവസാനം ആ നമ്പർ കൺഫേം ചെയ്യാൻ വേണ്ടി ക്യാമറയ്ക്കാണ്. എന്ന് വെച്ചാൽ ഞാൻ റിവീൽ ചെയ്തതിന് ശേഷം കൺഫേം ആണെന്ന് ഉള്ള ഇതിൽ ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഇഷ്ടമുള്ള നമ്പർ ബ്രോക്ക് ഇഷ്ടമുള്ള നമ്പർ ഇതിൽ വെക്കാം. വെച്ചതിന് ശേഷം ഇവർക്ക് കാണിച്ചു കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണടച്ചു എന്നോളാം, എന്നെ കാണിക്കണ്ട.
വെച്ചു.
എല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഓക്കെ, ആ നമ്പർ ഒന്ന് മൈൻഡിൽ വിചാരിക്കുക. മൈൻഡിൽ മാത്രം വിചാരിക്കുക. മൈൻഡിൽ ആ നമ്പർ തന്നെ റിപ്പീറ്റ് ചെയ്യുക. എൻ്റെ കണ്ണിലേക്ക് നോക്കൂ, കണ്ണിലേക്ക് നോക്കൂ. മൈൻഡിൽ ആ നമ്പർ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. 1 2 3 4 5 6, 1 2 3 4 5 6. 4 ആണോ?
ആ.
യെസ്. ക്യാമറയിലൊന്ന് കാണിച്ചു.
അവരുടെ പേര്?
എൻ്റെ വിനു.
വിനു. എവിടെ സ്ഥലം?
തൃശ്ശൂർ തന്നെ, കൊടുങ്ങല്ലൂരാണ്.
ഞങ്ങൾ ഇരിഞ്ഞാലക്കുട. ഇരിഞ്ഞാലക്കുട. ഞങ്ങൾ ഇരിഞ്ഞാലക്കുട.
ഇരിഞ്ഞാലക്കുട അല്ലേ? ഓക്കെ, അപ്പോൾ കണ്ടതിൽ സന്തോഷം.
ഓക്കെ.